ഇന്നത്തെ വിളവെടുപ്പാണ് കേട്ടോ. കത്തിരിക്കയും വഴുതളങ്ങയും. ഇത് വലിയ മുളകെന്നും പറഞ്ഞും കൊണ്ട് തന്നതാണ്, പക്ഷെ വിത്ത്, പക്ഷെ ഈ മുളകാണ് കിട്ടിയത്. ഇത് നമ്മുടെ നാട്ടിൽ ഇതിനെയാണ് വഴുതളങ്ങ എന്ന് പറയുന്നത് കേട്ടോ. ഇതിനെയാണ് കത്തിരിക്ക എന്ന് പറയുന്നത്. ഇതിനെ വലുതാക്കി കാണിക്കണം, എന്നാ കാണിക്കാം. അപ്പോൾ നമ്മളിന്ന് കത്തിരിക്ക വിളവെടുപ്പാണ് ചെയ്യുന്നത്. കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. കാണിക്കും, കാണുന്നോ? ഇത് വഴുതളങ്ങയാണ്.
കണ്ടോളല്ലേ?
കാണാം. എന്താ അപ്പം ഇന്നലെ ഇന്നത്തെ കത്തിരിക്ക വിളവെടുപ്പാണ്. ചെറുത് മാത്രമേ ഉള്ളൂ. അത് പോയിട്ട് പിന്നെ കൂടെ കാണിക്കാം. ഒരിക്കലും ഈ തക്കാളിക്ക് ഗ്രോ ബാഗിൽ തന്നെ നടണം കേട്ടോ. ഞാൻ ഈ ഗ്രോ ബാഗിലല്ലാതെ നമ്മുടെ ചെടിച്ചട്ടിയിൽ നട്ടയിലാണ് എനിക്കിതിൽ തക്കാളിയിൽ കായൊന്നും വരാത്തത്. കണ്ടില്ലേ, എപ്പോൾ നമ്മൾ നട്ട് പിന്നെ കൂടെ കാണിക്കാം.
എപ്പം നമ്മൾ നട്ടിരുന്നാലും ഗ്രോ ബാഗിൽ തന്നെ നടണം കേട്ടോ. പക്ഷെ എനിക്ക് അബദ്ധം പറ്റിപ്പോയാണ്, ഞാൻ ചെടിച്ചട്ടിയിലാണ് നട്ടത് കേട്ടോ. അപ്പോൾ എനിക്ക് തക്കാളിക്ക വരാൻ പറ്റിയില്ല, വന്നില്ല. ഒന്ന് ദേ ഇവിടെ കണ്ടില്ലേ, വാടിക്കരിഞ്ഞ് നിൽക്കുന്ന തക്കാളിക്ക. അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയ വഴുതളങ്ങ, കത്തിരിക്കയും വഴുതളങ്ങയാണ്. ഇനി മുളകുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മുളകാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് മുളക് ആണ്, നാടൻ മുളകെന്നും പറഞ്ഞും കൊണ്ട് തന്നതാണ്, വലിയ നീ പച്ചമുളകെന്നും പറഞ്ഞും കൊണ്ട്. പക്ഷെ പച്ചമുളകല്ല കേട്ടോ, അത് നീളത്തിലുള്ള മുളകാണ്. തൊണ്ട മുളകെന്നും പറഞ്ഞും കൊണ്ട് തന്നതാണ്. ചെടിക്കടയിൽ നിന്ന് വാങ്ങിയപ്പോൾ തൊണ്ട മുളകെന്നും പറഞ്ഞുകൊണ്ട്. ഇന്നത്തെ മുളക്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കത്തിരിക്കയും വഴുതളങ്ങയും വിളവെടുപ്പാണ് ഉണ്ടല്ലോ. കട്ട്.